ഹായ് സുഹൃത്തുക്കൾ, നിങ്ങൾ കാണുന്നത് കുറുമ്പാലക്കോട്ടയാണ് കേട്ടോ. വയനാട് ജില്ലയിൽ ഏറ്റവും നല്ല ടൂറിസ്റ്റ് പ്ലേസാണ് കുറുമ്പാലക്കോട്ട. ഈ കുറുമ്പാലക്കോട്ടയിൽ നിന്നും വെറും 2 കിലോമീറ്റർ ദൂരത്തായി സ്ഥിതി ചെയ്യുന്ന നല്ല വ്യൂ ഉള്ള സൂപ്പർ സ്ഥലമാണ് നിങ്ങൾ കാണുന്നത്. നല്ല ടാറിംഗ് റോഡ് ഫ്രണ്ടായിട്ടുണ്ട്. ഇത് ടാറിംഗ് റോഡാണ്. ഇതാ നല്ല മരങ്ങളുണ്ട്. തേക്കാണ് ഈ കാണുന്നത്. തേക്ക്, കാപ്പി, കവുങ്ങ്, തേക്ക് ഉണ്ടെങ്കിൽ നിരപ്പായ സ്ഥലമാണ്. ഇതിൻ്റെ മുകളിലേക്ക് കയറിയപ്പോൾ കുറച്ച് റൈറ്റിലേക്ക് പോകുന്നത് നല്ല വ്യൂ ഉള്ള സ്ഥലമാണ് കേട്ടോ. വ്യൂ ഉണ്ടെങ്കിൽ നല്ല ഏരിയ ആണ്, നല്ല വിലപിടിപ്പുള്ള സ്ഥലമാണ് കേട്ടോ. ഇതിൻ്റെ പേപ്പർ ഭാഗങ്ങളൊക്കെ ജമ്മം തീരാതാനാണ്. പേപ്പറൊക്കെ 100% ഓക്കെയാണ്. ഇതിലേക്ക് ബാണാസുര ഡാം റോഡിൽ നിന്നും വെറും 500 മീറ്റർ മാത്രമേ ഇതിലേക്കുള്ളൂ കേട്ടോ ദൂരം. നല്ല ടൂറിസ്റ്റ് പ്ലേസാണ് ഇത്. വില്ലാസ്, വീട്, ഹോം സ്റ്റേ, റിസോർട്ട് ഒക്കെ എല്ലാത്തിനും പറ്റിയ സ്ഥലമാണ്. ഇത് വാങ്ങാൻ താല്പര്യമുള്ളവർ എൻ്റെ നമ്പറിലേക്ക് വിളിക്കേണ്ട നമ്പർ 8547564613.